الحمد لله الحمد لله رب العالمين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായിട്ടുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അർഹമുറാഹിമീനായ കാരുണ്യവാനായ ദയാപരനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഭക്തിയുള്ള ജീവിതം നയിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മുഹറം മാസം അതിൻ്റെ പത്താമത്തെ ദിവസം ആശൂറ ദിനം, യൗമു ആശൂറ എന്ന് പറയാറുണ്ട്. അപ്പൊ അതിൻ്റെ പിന്നിലുള്ള ചരിത്രം, സത്യത്തിൽ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ചരിത്രം എന്തെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, മഹാനായിട്ടുള്ള മൂസാ നബി അലൈഹിസ്സലാമയെയും സത്യവിശ്വാസികളെയും ലോകത്തിന്റെ ശത്രുവായിട്ടുള്ള ഫറോവയുടെ ആക്രമണങ്ങളിൽ നിന്ന് അല്ലാഹു തആല രക്ഷിച്ചിട്ടുള്ള ആ മഹനീയമായിട്ടുള്ള ദിവസമാണ്. സന്തോഷത്തിന്റെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ അള്ളാഹു സഹായിച്ച ഒരു ദിനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആനിന്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ അൻപതാമത്തെ വചനം, വഇദ് ഫറഖനാ ബികുമുൽ ബഹറ ഫഅൻജൈനാകും വഅഗ്റഖനാ ആല ഫിർഔന വഅൻതും തൻളുറൂൻ. ഫിർഔനിന്റെ പതനം, മൂസ അലൈഹിസ്സലാമയുടെ വിജയം, അന്നത്തെ സത്യവിശ്വാസികളുടെ വിജയം. അതാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. ഇത് ഫറഖനാ ബികുമുൽ ബഹർ, നിങ്ങളെ കൊണ്ട് സമുദ്രം നാം പിളർത്തിയ ഘട്ടം അത് വളരെ ശ്രദ്ധേയമാണ്. ഫഅൻജൈനാകും, നിങ്ങളെ നാം രക്ഷിച്ചു. വഅഗ്റഖനാ ആല ഫിർഔൻ, ഫറോവയുടെയും അദ്ദേഹത്തിന്റെ ആളുകളെയും ഒക്കെ അല്ലാഹു തആല നാം നശിപ്പിച്ചു, മുക്കി നശിപ്പിച്ചു എന്നാണ്. വഅൻതും തൻളുറൂൻ, നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ. വലിയൊരു ദൃഷ്ടാന്തമാണ്, വലിയ നിരവധി ദൃഷ്ടാന്തങ്ങളാണ്. ഒരു വടി കൊണ്ട് സമുദ്രത്തിൽ അടിക്കാൻ വേണ്ടി പറയുന്നു, ആ അടി കാരണം സമുദ്രം പിളരുകയാണ്. എന്നിട്ടോ ആ പിളർപ്പെന്ന് പറയുന്നത് ഫകാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അളീം, വമ്പിച്ച രണ്ട് ജലപർവ്വതങ്ങളായി രണ്ട് വശത്തേക്കും മാറിയെന്ന് സൂറത്തു ശൂറ അറുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നു. കത്തൗദിൽ അളീം എന്ന് പറഞ്ഞാൽ കഅന്നഹു ജബലുൽ മാ, വെള്ളത്തിന്റെ പർവ്വതം കണക്കെ അത് മാറി എന്നുള്ളതാണ്. എന്നിട്ടോ ഉണങ്ങിയ വഴിയായി തീർന്നു എന്നുള്ളതാണ്. ഫളരിബ് ലഹും ത്വരീഖൻ ഫിൽ ബഹരി യബസൻ, സൂറത്തു ത്വാഹ എഴുപത്തിയേഴിൽ പറയുകയുണ്ടായി. ഒരു വഴി, ആ സമുദ്രത്തിലാണ് വഴി. അതുവരെ എത്രയോ ആഴത്തിൽ വെള്ളമുണ്ട്, അതതാ നിമിഷ നേരം കൊണ്ട് ഉണങ്ങിയ വഴിയായി തീരുന്നു. എന്നിട്ട് പറയാനല്ല തഖാഫു ദറകൻ, ആ ഫറോവയും അദ്ദേഹത്തിന്റെ സൈന്യവും പട്ടാളവും നിങ്ങളെ പിടികൂടും എന്ന് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അപ്പോ ഉണങ്ങിയ വഴിയായി തീരുന്നു. അത് ആ അത്ഭുതം മറ്റൊരു ദൃഷ്ടാന്തമാണ്. ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അങ്ങനെ മൂസാ നബിയെയും സത്യവിശ്വാസികളെയും അല്ലാഹു തആല രക്ഷിച്ചു, ഫറോവയെ അല്ലാഹു തആല മുക്കി നശിപ്പിച്ചു. അങ്ങനെ നിരവധി സംഗതികൾ. ആരാണ് ഫറോവ? സഹോദരങ്ങളെ, അദ്ദേഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തു സുഖ്റുഫിലെ അൻപത്തി ഒന്നാമത്തെ ആയത്തിൽ പറയാ, അദ്ദേഹം അഹങ്കാരത്തിന്റെ കൊടുമുടിയിലായിരുന്നു എന്നുള്ളതാണ്. അഹങ്കാരത്തിന്റെയും അഹന്തയുടെയും പാരമ്യതയിലായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്. അലൈസ ലീ മുൽക്കു മിസ്റ അൻഹാറു തജ്രി മിൻ തഹ്തി. ഈ ഈജിപ്തിന്റെ രാജാധികാരം എനിക്കല്ലയോ, എന്റെ താഴ്ഭാഗത്തൂടെയാണല്ലോ ഈ മനോഹരമായ ആറുകൾ ഒഴുകുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു എന്ന അഹങ്കാരത്തിന്റെ ചോദ്യമാണ്. എന്ന് മാത്രമല്ല, ഞാനാണ് റബ്ബ്, ഞാനാണ് രക്ഷിതാവ് എന്ന് അദ്ദേഹം വാദിച്ചിരുന്നു. സൂറത്തുൻ നാസിആത്തിന്റെ ഇരുപത്തിനാലാമത്തെ വചനം, അന റബ്ബുകുമുൽ അഅലാ, ഞാനാണ് നിങ്ങളുടെ അത്യുന്നതനായിട്ടുള്ള രക്ഷിതാവ്. സൂറത്തുൽ ഖസസ് മുപ്പത്തിയെട്ടിൽ പറയുന്നു, ഞാനാണ് നിങ്ങളുടെ ആരാധ്യൻ, നിങ്ങളുടെ ഇലാഹ്. മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ നിങ്ങൾക്ക് യാതൊരു ആരാധ്യനുമില്ല എന്നാണ് എൻ്റെ അറിവ് എന്ന് അദ്ദേഹം ജനങ്ങളോട് പറയുകയാണ്. അങ്ങനെ എന്തെല്ലാം അക്രമങ്ങൾ, അഹങ്കാരം മാത്രമല്ല, റബ്ബാണെന്ന് വാദിക്കുക മാത്രമല്ല, ഇലാഹാണെന്ന് പറയുക മാത്രമല്ല, നമുക്കറിയാം പെണ്ണ് പെൺകുട്ടികളെ ജീവിക്കാൻ അനുവദിക്കുകയും ആൺകുട്ടികളെ കൊല നടത്തുകയും ചെയ്തു. ഒരുപാട് അക്രമങ്ങള്, മർദ്ദനങ്ങള്, പീഡനങ്ങള് അദ്ദേഹം നടത്തുകയുണ്ടായി. ത്വഗ എന്ന വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത് അതിക്രമങ്ങൾ വല്ലാതെ നടത്തി എന്നുള്ളതാണ്. പക്ഷേ ആ ഫിർഔനിനെ അല്ലാഹു തആല നശിപ്പിക്കുകയാണ്. അങ്ങനെ മുക്കി നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ ഇതാ എന്റെ അന്ത്യമായി എന്നുള്ള ഘട്ടത്തില് അദ്ദേഹം എന്താ പറഞ്ഞത്? ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ. സൂറ യൂനുസിന്റെ തൊണ്ണൂറാമത്തെ വചനം. ബനൂ ഇസ്രായേലിയരിൽ വിശ്വസിച്ചിട്ടുള്ള അവർ ഇസ്രായേൽ സന്തതികൾ വിശ്വസിച്ച ആ ആരാധ്യനിൽ ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഈ ഫറോവ പറയുകയാണ്. നമ്മ നമ്മ ആലോചിക്കണം, ദൈവമാണ് ആരാധ്യനാണെന്ന് പറഞ്ഞിരുന്ന അങ്ങേറ്റത്തിന്റെ അഹംഭാവത്തിന്റെ മൂർത്തി മൽഭാവമായിരുന്ന ആ വ്യക്തി പട്ടാളത്തിന്റെയും സംഘബലത്തിന്റെയും സമ്പത്തിന്റെയും അധികാരത്തിന്റെയും ഒക്കെ അഹന്ത കൊണ്ട് അഴിഞ്ഞാട്ടം നടത്തിയിരുന്ന ആ വ്യക്തി, ആ വ്യക്തിയുടെ തന്ത്രങ്ങളെല്ലാം റബ്ബ് തകർക്കുകയാണ്. ഇന്നഹും യകീദൂന കൈദാ, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അവർ നിശ്ചയം തന്ത്രങ്ങൾ മെനയുന്നു. വഅകീദു കൈദാ, ഞാൻ ഞാനും തന്ത്രം മെനയുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ ലോകം, ഈ ദുനിയാവ്, ഇവിടെ ആരുമാകട്ടെ, അത് സമ്പത്തിന്റെയോ അധികാരത്തിന്റെയോ അതുപോലെ മറ്റുള്ള പദവികളുടെയോ എന്തിന്റെയും അടിസ്ഥാനത്തിലാകട്ടെ, അഹങ്കാരവും പൊങ്ങച്ചും അതുപോലെ ഇതുപോലെയുള്ള പരിധി വിട്ടിട്ടുള്ള ആക്രമണ ആക്രമണങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അള്ളാഹു തആല കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ അതുല്യമായ രൂപത്തില് മൂസ അലൈഹിസ്സലാമയും ആ ജനങ്ങളെയും ഒക്കെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള പീഡിപ്പിച്ചിട്ടുള്ള ആ ഫറോവയെ അള്ളാഹു നശിപ്പിക്കുകയാണ്. മൂസാ നബിയെയും സത്യവിശ്വാസികളെയും വിജയിപ്പിക്കുകയാണ്. ആ ദിവസത്തിന്റെ പേരെന്താ? ആശൂറ എന്ന് പറയുന്ന ദിവസമാണത്. മുഹറം പത്ത് എന്ന് പറയുന്ന ദിവസം. അന്ന് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈമാനുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ലോകം എന്ന് പറയുന്നു, ലോകം വിശ്വസിക്കുന്നത്, ലോകം ധരിച്ചു വശമായിട്ടുള്ളത് മുഹറം എന്ന് പറഞ്ഞാൽ ദുഃഖത്തിന്റെയും വിലാപത്തിന്റെയും ഒക്കെ ദിനമാണ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അനേകം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ ഒരു ദുഃഖത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആ ആശയത്തിന്റെ ആളുകളായിട്ടുള്ള ഷിയാ വിഭാഗം അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ ഈ കേരളത്തിലെ നിരവധി ആളുകൾ പുലുകിയിട്ടുണ്ട്, വലിയ രൂപത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ഒരു സത്യമായിട്ടുള്ള കാര്യമാണ് പ്രിയമുള്ളവരെ. ഇത് നിസ്സാരമല്ല. കുട്ടികൾക്ക് പേരിടുന്ന കാര്യങ്ങളിൽ പോലും അത് നമുക്ക് കാണാനായിട്ട് കഴിയും. നിങ്ങൾ നോക്കൂ, ഇപ്പോ നമ്മുടെ നാടുകളില് മുതിർന്നവരുണ്ടാകാം, ചെറിയ കുട്ടികളുണ്ടാകാം, ഒട്ടേറെ പേരുകൾ. ആ പേരുകൾ ഇങ്ങനെ ചിന്ത അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ഇതൊക്കെ എന്താ ഷിയായിസവുമായി ബന്ധപ്പെട്ട സംഗതികളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോ ഷാക്കിർ ഹുസൈൻ, അപ്പൊ അങ്ങനെ ചില പേരുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകാൻ ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല. എങ്ങനെ ഈ പേരിൽ നിന്നൊരു രീതി നമ്മുടെ സമൂഹത്തിൽ വന്നു എന്നുള്ളതാ. അതെന്തുകൊണ്ട് ഷിയായിസം എന്ന് പറയുന്ന ആ ഒരു ഇസ്ലാമിന്റെ തത്വങ്ങൾക്ക് വളരെ വിരുദ്ധമായിട്ടുള്ള ആ ആശയഗതികൾ ഇവിടെ സ്വാ വലിയ രൂപത്തിൽ സ്വാധീനിക്കപ്പെട്ട നിമിത്തമാണ് എന്നുള്ളതാ. എന്താ ഷാക്കിർ എന്ന് പറഞ്ഞാൽ? ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താ? നന്ദി എന്ന. ഷാക്കിർ എന്ന് പറഞ്ഞാൽ നന്ദി ചെയ്യുന്നവൻ. അപ്പൊ ഷാക്കിർ ഹുസൈൻ എന്ന് പറഞ്ഞാൽ ഹുസൈന് നന്ദി ചെയ്യുന്നവൻ എന്നാണ് അതിനർത്ഥം. ആരാ ഹുസൈൻ? മഹാനായ പ്രവാചകന്റെ പൗത്രനായിട്ടുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം മഹാനാണ്. പക്ഷേ നന്ദി ആർക്കാണ് ചെയ്യേണ്ടത് സഹോദരങ്ങളെ? ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സാക്കിർ ഹുസൈൻ എന്ന് പറയാറുണ്ട്. സാക്കിർ എന്ന് പറഞ്ഞാൽ സ്മരിക്കുന്നവൻ, ഹുസൈനെ സ്മരിക്കുന്നവൻ, ഹുസൈൻ സ്മരണ നിലനിർത്തുന്നവൻ എന്നൊക്കെയാണ് അതിനർത്ഥം. അതുപോലെ തന്നെ ഗുലാം അലി എന്ന് പറയാറുണ്ട്. ഗുലാം അലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അലിയുടെ അടിമ എന്നുള്ളതാണ്. അബ്ദുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടിമ എന്നാണല്ലോ. എന്നതുപോലെ അലി ഇലാഹാണെന്നവരുടെ വിശ്വാസമുണ്ട്. അപ്പൊ അലിയുടെ അടിമ എന്നർത്ഥമുള്ള ഗുലാം അലി. അതുപോലെ അലി അക്ബർ, അലി അള്ളാഹു അക്ബർ എന്നാണല്ലോ നമ്മൾ പ്രഖ്യാപിക്കേണ്ടത്. നമ്മുടെ വിശ്വാസം അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്നുള്ളതാണ്. എന്നാൽ അലി അക്ബർ എന്ന് പറഞ്ഞാലോ അലിയാണ് ഏറ്റവും വലിയവൻ എന്നുള്ളതാണ്. ഫിദാ ഫാത്തിമ പെൺകുട്ടികൾക്ക് പേരിടാറുണ്ട്. ഫാത്തിമക്ക് വേണ്ടി ഞാനിതാ എല്ലാം സമർപ്പിച്ചിരിക്കുന്നു, ഞാൻ പ്രായശ്ചിത്തമാണ് എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഫാത്തിമ എന്ന് പറഞ്ഞാൽ മഹാനായ പ്രവാചകന്റെ പ്രിയപ്പെട്ട പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹാ. അപ്പൊ ആ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് വേണ്ടി ഞാനിതാ എല്ലാം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം സമർപ്പിക്കേണ്ടത് ആർക്കാ? റബ്ബുൽ ഇസ്സത്തിന് മാത്രമാണ്. അതുപോലെ തന്നെ ഇപ്പോ സിറാജ് ഹുസൈൻ, ഇങ്ങനെ ഒരുപാട് പേര് ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഹുസൈന്റെ പ്രകാശം, ഹുസൈന്റെ ദീപം എന്നർത്ഥമാണ്. ഇത് നമ്മുടെ നാടുകളിലുള്ള, നമ്മുടെ ചുറ്റുപാടുള്ള പല സഹോദരങ്ങളെ പല സഹോദരങ്ങളും അവരെ ആക്ഷേപിക്കല. നമ്മൾ ചിന്തിക്കാം, നമ്മളെ വിശ്വാസത്തിൽ, നമ്മുടെ അനുഷ്ഠാനങ്ങളിലെ എത്രമാത്രം, നമ്മുടെ പേരുകൾ ഇടുന്നതിൽ പോലും എത്രമാത്രം ആ പിന്നെ ആ ഒരു ഒരു മാർഗഭ്രംശം സംഭവിച്ച വഴികേടിലായിട്ടുള്ള ആശയഗതി സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾ നോക്കൂ, ലീ ഖംസതുൻ നുത്ഫി ബിഹാ ഹർറൽ വബാഇൽ ഹാതിമ അൽ മുസ്തഫ വൽ മുർതള വബനാഹുമാ വഫാത്തിമ എന്നിങ്ങനെ പാടാറുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ലീ ഖംസതുൻ, എനിക്ക് അഞ്ച് മഹാത്മാക്കളുണ്ട്. ആ അഞ്ച് മഹാത്മാക്കള് എന്ന് പറയുന്നത് ഉത്ഫീ ബിഹാ ഹർറൽ വബാഇൽ ഹാതിമ, എനിക്കുണ്ടാകുന്ന വമ്പിച്ച ദുരിതങ്ങള്, മാറാ രോഗങ്ങള്, അതിന്റെ പ്രയാസങ്ങളൊക്കെ ഞാൻ ഈ അഞ്ചാളുകൾ മുഖേന ശമിപ്പിക്കും എന്നുള്ളതാണ്. ആരാത്? അൽ മുസ്തഫ വൽ മുർത്തള, മഹാനായിട്ടുള്ള പ്രവാചകൻ, അതുപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു, വബ്നാഹുമാ ഹസനും ഹുസൈനും വ ഫാത്തിമ, ഫാത്തിമ റളിയല്ലാഹു അൻഹയും. അപ്പൊ ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടിലുള്ള, നമ്മുടെ അയൽപ്പക്കത്തുള്ള ഈ എത്രയോ ആളുകൾ ഇത് പാടി അങ്ങനെ വിശ്വാസപൂർവ്വം ആചരിച്ചിരുന്നു, ആചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആരാണ് സഹോദരങ്ങളെ രോഗം മാറ്റുന്നവനാരാ? പരിശുദ്ധ ഖുർആനിന്റെ ഇരുപത്തിയാറാം അധ്യായം സൂറത്തു ശുഅറായിന്റെ എൺപതാമത്തെ വചനം, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്താ പഠിപ്പിക്കുന്നത്? വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം ബാധിച്ചാൽ ആ രോഗം ശിഫയാക്കുന്നവൻ ഫഹുവ ആ റബ്ബുൽ ഇസ്സത്താകുന്നു എന്നുള്ളതാണ്. അള്ളാഹുവാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ, അള്ളാഹു മാത്രമാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, പ്രവാചകന്റെ പത്നിമാര് പറയാണ്, അള്ളാഹിന്റെ റസൂലിന്റെ ഭാര്യമാർക്ക് അസുഖമുണ്ടായാൽ അള്ളാഹിന്റെ റസൂൽ എന്താ ചെയ്യാ? മരുന്നുകൾ സ്വീകരിക്കും, അതോടൊപ്പം ദുആ ചെയ്യും. പ്രവാചകൻ പത്നിമാരുടെ കൈ തലയിൽ കൈവച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ റബ്ബന്നാസി അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. ആരോടാ പ്രാർത്ഥന? അല്ലാഹുമ്മ റബ്ബന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവേ എന്നിങ്ങനെയാണ്. അതല്ലാതെ ഹസനും ഹുസൈനും അലിയും ഫാത്തിമയും റളിയല്ലാഹു അൻഹും അവരൊക്കെ മഹാന്മാരാണ്. അവരെ അവര് പറയാത്ത കാര്യങ്ങള് അവരിൽ ആരോപിച്ചവർക്ക് ചാർത്തിക്കൊടുത്തുകൊണ്ട് അവരെ ദൈവതുല്യമാക്കുകയാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ മുകളിലേക്കാക്കുകയാണ് ഇവരൊക്കെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ ഇവിടെ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളതിൽ ഹറൽ വബാഇ അൽ ഹാത്തിമ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാല് മനുഷ്യരെ തകർത്ത് കളയുന്ന രോഗങ്ങളുടെ ബുദ്ധിമുട്ട് അത് നീക്കം ചെയ്യുമെന്ന എന്നാ ചില ആളുകൾ പറയുന്നത് ലീ ഖംസതുൻ നുത്ഫീ ബിഹിം നാറൽ ജഹീമിൽ ഹാത്തിമ. എന്താ പറയുന്നത്? ജഹീം, നാറൽ ജഹീം, നരകത്തിന്റെ അഗ്നി, അതിന്റെ പ്രയാസം അത് ഞാൻ കെടുത്തിക്കളയും ഈ അഞ്ചാളുകളെ കൊണ്ട് എന്നുള്ളതാണ്. നരകത്തിൽ നിന്ന് രക്ഷ ഈ അഞ്ച് ആളുകളെ കൊണ്ട് കിട്ടുന്ന, നഊദു ബില്ലാഹ്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലില്ലേ? അള്ളാന്റെ കിതാബ് നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ഞങ്ങളുടെ നാഥാ, ദുനിയാവിൽ ഞങ്ങൾക്ക് നന്മ തരേണമേ, ആഖിറത്തിൽ നന്മ തരേണമേ. എന്നിട്ട് പറയാണ് വഖിനാ, ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ, അദാബന്നാർ, നരകത്തിന്റെ അദാബിൽ നിന്നും. അപ്പൊ അള്ളാന്റെ റസൂല് നരകത്തിന്റെ അദാബിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് അള്ളാനോട് പ്രാർത്ഥിച്ചു. ഈ ആളുകളോ നബിയോട്, അലി റളിയല്ലാഹു അൻഹുവിനോട്, ഫാത്തിമ റളിയല്ലാഹു അൻഹയോട്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരോടൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അവർ മുഖാന്തരം നരകത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന്, രക്ഷ രക്ഷ കിട്ടുമെന്ന് വിചാരിക്കുകയാണ്. നഊദു ബില്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോ ഈ മുഹറം വന്ന ഘട്ടത്തില് ഇങ്ങനെയുള്ള ചിന്താധാര എത്രമാത്രം സ്വാധീനിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഈ ഖബറുകളൊക്കെ കെട്ടി ഉയർത്തുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ, അത് ദീനിൽപ്പെട്ടതാണോ?
സഹോദരങ്ങളെ, ഖബറുകൾ കെട്ടി ഉയർത്തി പച്ച പുതപ്പിടുകയാണ്. അതിന്റെ മുകളിൽ ആ പച്ചപ്പുതപ്പില് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് എഴുതി വെച്ച്, അതുപോലെ മനോഹരമായിട്ടുള്ള ദീപങ്ങൾ വെച്ച്, അവിടെ ചന്ദ്രക്കലകൾ സ്ഥാപിച്ച്, മിനാരങ്ങൾ സ്ഥാപിച്ച്, കുബ്ബകൾ സ്ഥാപിച്ച്, പള്ളി എന്നോണം അതിങ്ങനെ പരിപാലിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തില് നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാൽ നഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബ്റു ഖബറ അൻ യുജസ്സസൽ ഖബ്റു അൻ യുഖാദ അലൈഹി വഅൻ യുബ്ന അലൈഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച സംഭവമാണ്, ഹദീസാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, അല്ലാഹുവിന്റെ റസൂല് ഖബറുകൾ പെയിന്റ് അടിക്കുന്നത്, അത് അതിലിരിക്കുന്നത്, അത് കെട്ടി ഉയർത്തുന്നത് വിരോധിച്ചിരിക്കുന്നു, അത് നിഷിദ്ധമാണ് എന്ന് പഠിപ്പിച്ചിരിക്കുന്നു. ഖബറുകളിൽ കെട്ടി ഉയർത്താൻ പാടില്ല, അതിന് മുകളിൽ ഇരിക്കാൻ പാടില്ല. മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം തിർമിദിയുടെ ആയിരത്തി അൻപത്തിരണ്ട് അതിൽ കാണാം, എന്താ കാണുന്നത്? ഔ യുക്തബ അലൈ, ഖബറിന് മുകളിൽ എഴുതാൻ പാടില്ല. ഇമാം നസായിയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നു, ഔ യുസാദ അലൈ, ഈ ഖബറിങ്ങനെ വർദ്ധിപ്പിക്കുക, കെട്ടി ഉയർത്തി പിന്നെ ചെയ്യുക, അത് തെറ്റ്. അതുപോലെ ഔ യുക്തബ അലൈ, അതിൽ എഴുതി വെക്കുക, അതൊക്കെ തെറ്റാണ് എന്നുള്ളതാണ് ആ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ അറിയുക സഹോദരങ്ങളെ. അപ്പോ ഇങ്ങനെയുള്ള ഒട്ടേറെ സംഭവങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഖബറുകൾ സന്ദർശിക്കരുത് എന്ന് ആരും മനസ്സിലാക്കാൻ പാടില്ല. ഖബർ സന്ദർശിക്കണം, അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള സുന്നത്താണ്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഖീഅ, ബഖീ എന്ന് പറഞ്ഞാൽ മദീന പള്ളിയുടെ സമീപത്തുള്ള അതിന്റെ ആ മുറ്റത്തിനോട് ചേർന്ന് കിടക്കുന്ന ശ്മശാനം, ഖബർസ്ഥാൻ, അവിടേക്ക് രാത്രിയിൽ പോലും ഖബർ സന്ദർശനം നിർവഹിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലി അഹ്ലി ബഖീഇൽ ഗർഖദ്, അല്ലാഹുവേ ഈ ബഖീയിൽ കിടക്കുന്ന ഖബറാളികൾക്ക് നീ പുറത്തു കൊടുക്കണമേ എന്ന് അള്ളാന്റെ റസൂൽ പ്രാർത്ഥിക്കുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, എന്താണ് ഖബർ സന്ദർശിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഖൂലി ആയിഷ നീ പറഞ്ഞോ, അസ്സലാമു അലാ അഹ്ലി ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വയർഹമുല്ലാഹുൽ മുസ്തഖ്ദിമീന മിന്നാ വൽ മുസ്തഅഖിരീൻ വഇന്നാ ഇൻഷാ അല്ലാഹ് ബികും ലാഹിഖൂൻ. ഖബറിൽ കിടക്കുന്ന സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളുമായിട്ടുള്ള ഖബറാളികളെ അള്ളാഹുവിന്റെ സമാധാനവും ശാന്തിയും രക്ഷയും നിങ്ങൾക്കുണ്ടാകട്ടെ. വയർഹമുല്ലാഹുൽ മുസ്തഖ്ദിമീന മിന്നാ വൽ മുസ്തഅഖിരീൻ. ഇവിടെ ആദ്യം മരണപ്പെട്ടു പോയവരും പിന്നീട് മരണപ്പെട്ടവരും എല്ലാവർക്കും അല്ലാഹു തആല കാരുണ്യം, റഹ്മത്ത്, മർഹമത്ത് നൽകട്ടെ. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞങ്ങളും നിങ്ങളോടൊപ്പം വന്നു ചേരുക തന്നെ ചെയ്യും എന്നാണ് ആ പിന്നെ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ഇത് പഠിപ്പിക്കുക. ഇങ്ങനെ ഖബർ സിയാറത്ത് നമ്മൾ ചെയ്യണം. നമ്മുടെ ആരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടാകും, നമ്മുടെ ഒരുപക്ഷെ മാതാപിതാക്കള്, അതുപോലെ ജ്യേഷ്ഠാനുജന്മാര്, സഹോദരി സഹോദരങ്ങള്, അതുപോലെ സുഹൃത്തുക്കള് പലരും കബ പിന്നെ പള്ളിക്കാട്ടിലായിരിക്കും. അപ്പൊ അവിടെ ഖബറൊക്കെ സന്ദർശിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുക. എന്നാൽ ഖബർ കെട്ടി ഉയർത്തുന്നതും കുബ്ബകൾ ഉണ്ടാക്കുന്നതും അതൊക്കെ തകർത്ത് കളയണമെന്ന് ഷാഫിഈ മദ്ഹബിലെ ഉത്തരവാദിത്ത പണ്ഡപ്പെട്ട പണ്ഡിതന്മാർ തന്നെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമയദൈർഘ്യം ഭയന്നുകൊണ്ട് ഞാനത് സൂചിപ്പിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാ അദ്ദേഹം രേഖപ്പെടുത്തുകയാണ് അസ്സവാജിർ അൻ ഇഖ്തിറാഫിൽ കബായിർ എന്ന് പറയുന്ന കിതാബിലെ വതജിബുൽ മുബാദറതു ലിഹദിമിൽ ഖിബാബ് അല്ലതി ഹിയ അലൽ ഖുബൂർ, ഖബറുകൾക്ക് മീതെയുള്ള ഖുബ്ബകൾ അത് തകർക്കല് വാജിബാണെന്നും അതിൽ ധൃതിപ്പെട്ടു പോകൽ നിർബന്ധമാണെന്നും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഹിയ അവറു മിൻ മസ്ജിദിൽ ളിറാർ, മദീനയിലെ മദീന പള്ളിയിൽ നിന്ന് മുസ്ലിങ്ങളെ തെറ്റിപ്പിക്കാൻ വേണ്ടി, മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടിയിട്ട് മുനാഫിക്കുകളും ജൂതന്മാരും കൈകോർത്തുകൊണ്ട് മസ്ജിദുൽ ളിറാർ എന്ന് പറഞ്ഞിട്ടൊരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിയേക്കാൾ ഉപദ്രവകരമാണ്, ദ്രോഹമാണ്, അലറാണ് ഇങ്ങനെയുള്ള കുബ്ബകൾ എന്നുള്ളതാണ്. വതജിബു ഇസാലത കുല്ലി കിൻദീലിൻ ഔ സിറാജിൻ അലാ ഖബരി അലാ ഖബരിൻ, ഖബറിന് മീതെയുള്ള വിളക്കുകൾ, ദീപങ്ങൾ അതൊക്കെ നീക്കലും തജിബു തജിബു നിർബന്ധം, വാജിബാണ് എന്നർത്ഥം. ഇത് ഷാഫി മദ്ഹബിലെ പിന്നെ പണ്ഡിതന്റെ വാക്കുകളാണ്, അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ നിന്നുള്ള കാര്യമാണ്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അള്ളാന്റെ റസൂല് പഠിപ്പിച്ച സിയാറത്ത് അത് നമ്മൾ നിർവഹിക്കുക. പിന്നെ ഖബറിൽ കിടക്കുന്ന നമ്മുടെ ബന്ധുമിത്രാദികൾ അവർക്ക് വേണ്ടി മഗ്ഫിറത്തും റഹ്മത്തും കിട്ടാൻ വേണ്ടി, അവരുടെ ഖബർ വിശാലമാകാൻ വേണ്ടി, അവരുടെ ഹിസാബ് ലഘുവാകാൻ വേണ്ടി ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. ഖബർ കെട്ടി ഉയർത്തുക എന്നുള്ള ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള സംഗതികളെ അതിനെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിൻ്റെ ആളുകളോട് നല്ല രൂപത്തിൽ അത് തെറ്റാണ് സഹോദര എന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വസയ്യിദിൽ മുർസലീൻ അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്ത് നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, മുഹറം മാസം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായിട്ട് സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ളത്, റമളാൻ മാസം കഴിഞ്ഞാൽ നോമ്പിന് ഏറ്റവും അഫ്ളലായിട്ടുള്ള ഏറ്റവും പുണ്യമാക്കപ്പെട്ട മാസമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ മാസം ഒന്ന് മുതൽ മുപ്പത് വരെ ഏത് ദിവസവും നോമ്പ് നോക്കാൻ നല്ലതാണ് എന്ന് ആ വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മുഹറം പത്തിന് ഈ ദിവസത്ത് ഈ മാസത്തിൽ മറ്റു ദിവസങ്ങൾക്കില്ലാത്ത പ്രത്യേകത ഉണ്ട്. അതെന്താ? മുഹറം പത്തിന്റെ അന്ന് നോമ്പ് നോറ്റാൽ ഒരു വർഷത്തെ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നുള്ളതാ. അൻ യുകഫിറ സനതല്ലതീ ഖബല, ഒരു ഒരു വർഷത്തെ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന. അപ്പൊ മുഹറം പത്തിന് നമ്മൾ നോമ്പ് പിടിക്കാൻ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും പിന്നെ നോമ്പ് നോക്കാൻ കഴിയുന്ന എല്ലാവരും അത് നോക്കണം എന്ന് സ്നേഹത്തോടുകൂടെ ഉണർത്തുകയാണ്. ഈ മുഹറം പത്തൊഴിച്ച ബാക്കിയുള്ള എല്ലാ ദിവസത്തിനും ഈ മാസത്തിൽ ഒരേ ദർജയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ജുമുഅക്കൊക്കെ ഒന്നുകൂടെ നേരത്തെ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ് ഉണർത്തുവാനുള്ളത്. പ്രത്യേകിച്ച് ഇമാമ് മിമ്പറിൽ കയറുന്നതിന് മുമ്പായിട്ട് എത്തിപ്പെടുക എന്നുള്ളത് വളരെ പുണ്യകരമായ കാര്യമാണ്. നമ്മുടെ കൂട്ടത്തിൽ പലരും ഹോസ്പിറ്റലിലേക്ക് വന്നവരുണ്ടാകാം, ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് വന്നവരുണ്ടാകാം, യാത്രക്കാരുണ്ടാകാം, പ്രതിബന്ധങ്ങളുള്ള ആളുകളുണ്ടാകാം. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മറന്നുകൊണ്ടല്ല, പക്ഷേ പലർക്കും സമയം വെറുതെ നഷ്ടമാക്കിയിട്ട് ജുമുഅക്ക് വരാൻ വൈകിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഒരുപാട് വമ്പിച്ച പ്രതിഫലമാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് അത്തരം കാര്യങ്ങൾ സവിസ്തരം മറ്റൊരു സന്ദർഭത്തിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റഹ്മാനായ നാഥ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ദോഷങ്ങളും റഹ്മാനായ നാഥ, നിന്റെ റഹ്മത്ത് കൊണ്ട്, നിന്റെ മഹത്തായ ഫളല് കൊണ്ട് അർഹമുർ റഹീമിനായ നാഥ ഞങ്ങൾക്ക് നീ പൊറുത്ത് മാപ്പാക്കി തരയണമേ. അള്ളാഹുവേ, മാറാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണമേ. അള്ളാഹുവേ, വലിയ വലിയ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾക്ക് നിന്റെ റഹ്മത്തും ശിഫയും നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, മരിക്കുന്ന സന്ദർഭത്തിൽ ഈമാനോടുകൂടെ മരണമടയുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റഹ്മാനേ.
അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, ഞങ്ങളുടെ ആദർശ ബന്ധുക്കൾ, ഈമാനോടുകൂടെ മരണപ്പെട്ടവർ എല്ലാവരെയും അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, സുദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم وارحمنا إنك أنت أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.